ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബോബ കോഫി തയ്യാറാക്കാം. കപ്പ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കപ്പ അരിഞ്ഞത് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കലക്കി ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് അതിലെ വെള്ളം മാറ്റിയ ശേഷം അരിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടി പാത്രത്തിൽ നിരത്തി വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കര പാനിയാക്കിയതിലേക്ക് ഇതിട്ട് നന്നായി ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുത്ത ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റുക. ഒരു പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോൾ ഈ ബോൾസ് അതിനകത്തിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അരിപ്പിലൂടെ അരിക്കുക. തണുത്ത വെള്ളം ഒഴിച്ച് പരസ്പരം ഒട്ടിപ്പോകാത്ത രീതിയിൽ ആക്കിയെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളയ്ക്കുമ്പോൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ ഈ ബോബോ ബോൾസ് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കുക. ഇത് ചേർത്ത് ഇനി കോഫി തയ്യാറാക്കാം. കുറച്ച് കപ്പിനകത്തോട്ട് നിറച്ചു കൊടുക്കുക. കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. മേളിൽ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ബോബോ കോഫി തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.